Beautiful simple and sober type നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ബോർഡർ കാണാൻ പറ്റും. നല്ലൊരു പ്രിന്റഡ് ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ മേളിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു പ്രിന്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഫോയിൽ പ്രിന്റ് ആയിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്, പക്ഷേ ഇത് നിങ്ങൾക്ക് പ്രിന്റാ ചെയ്ത് വെച്ചേക്കുന്നത് ചെറിയ ചെറിയ. ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും, സെറ്റ് വൈസാണ് വരുന്നത്. സെറ്റ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, 5 പീസിന്റെ സെറ്റാണ് വരുന്നത്. 5 പീസും പല കളർ പല ഡിസൈൻസിലാണ് നിങ്ങൾക്ക് വെറൈറ്റീസ്, ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇപ്പം നമ്മുടെ മാർച്ച് മാസം തുടങ്ങിക്കഴിഞ്ഞു. അപ്പം മാർച്ച് മാസത്തിൽ ഇപ്പം ചൂട് തുടങ്ങും. അപ്പം ചൂടിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ പ്രിഫർ ചെയ്യുന്നത് കോട്ടൺ വെറൈറ്റീസാണ്. അപ്പം കോട്ടൺ വെറൈറ്റീസിൽ തന്നെ നമ്മുടെ കയ്യിൽ എത്ര വെറൈറ്റീസ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. കോട്ടൺ കുർത്തീസ് ഉണ്ട്, കോട്ടൺ ചുരിദാറുണ്ട്, കോട്ടൺ സാരികളുണ്ട്, കോട്ടൺ സിൽക്ക് സാരികളുണ്ട്. അപ്പം എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി, ഇപ്പം നിങ്ങൾക്ക് കോട്ടൺ വെറൈറ്റീസ് നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നമ്മുടെ അടുത്ത് എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ബിസിനസ്സിന് വേണ്ടി നമ്മൾ അയച്ചു തരുന്നത്. ബിസിനസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് ബിസിനസ്സിന് വേണ്ടി വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. രണ്ട് ഓപ്ഷൻസും ഉണ്ട്. ഇപ്പം നിങ്ങൾ ആദ്യമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്ന ഒരു പക്ഷം നിങ്ങൾ വിസിറ്റ് ചെയ്യൂ. ഇവിടെ വന്നാലും നമ്മൾ പിക്കപ്പ് ഡ്രോപ്പിൻ്റെ സുവിധയും തരുന്നുണ്ട്. നമ്മുടെ സ്റ്റേഷനിൽ തന്നെ നമ്മൾ പിക്കപ്പ് ചെയ്തിട്ട് ഇവിടെ ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ അജ്മേര ഫാഷൻ പുതിയായിട്ട് നമ്മൾ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. Surana 101 നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് ഇനി അടുത്തായി. അപ്പോൾ 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് തന്നെ നമ്മുടെ സുറാനയിൽ വരാൻ. താഴെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ അജ്മേര ഫാഷൻ്റെ റിസപ്ഷനും കാണാൻ പറ്റും. അപ്പോൾ റിസപ്ഷനിൽ എന്തുവാ, നമ്മൾ ഇവിടെ വന്ന് എവിടെ അങ്ങനെ ഇരിക്കുന്ന അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ വന്ന് റിസപ്ഷനിൽ ഇരുന്നിട്ട് നിങ്ങളുടെ ID മേടിച്ചിട്ട് അതും നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. ഇതിൻ്റെ മുമ്പേ ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ വന്നാൽ നിങ്ങളുടെ ഏതേത് കൗണ്ടറാണ് ഉള്ളത്, ഏതേത് റിസപ്ഷനിൽ വന്നാൽ നിങ്ങൾക്ക് എങ്ങനെ ഗൈഡ് ചെയ്യുന്നത്, നിങ്ങളുടെ അനുസരിച്ച് നിങ്ങൾ കോർഡിനേറ്റ് ചെയ്യുന്നത്, അതെല്ലാം സെയിൽസ് പേഴ്സൺസ്, അതെല്ലാം ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ മുമ്പിലത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഇപ്പം പോയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം ഇന്നത്തെ ഞാൻ വീഡിയോ കൊണ്ടുവന്നേക്കുന്നത് നമ്മുടെ കോട്ടൺ വെറൈറ്റീസിൽ കോട്ടൺ സാരീസിൻ്റെ ഞാൻ വീഡിയോസ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇത് നമ്മുടെ മൊത്തം കോട്ടൺ സാരീസിൻ്റെ കൗണ്ടറാണ്. നിങ്ങൾക്ക് എൻ്റെ പുറയിൽ കാണാൻ പറ്റും, കോട്ടൺ സാരീസിലെല്ലാം സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. 5 പീസ് 10 പീസിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് കോട്ടൺ സാരീസിൽ കിട്ടുന്ന പ്രിന്റഡ് വെറൈറ്റീസ് ഉണ്ട്, ഫാൻസി കോട്ടണിലുണ്ട്, ജാം കോട്ടണിലുണ്ട്, മിക്സ് കോട്ടണിലുണ്ട്, പ്യൂർ കോട്ടണിലുണ്ട്, ഡിജിറ്റൽ പ്രിന്റിൽ വേണമെങ്കിൽ അതിലും ഉണ്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ്. അപ്പം ഞാൻ കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കോട്ടൺ സാരീസിനെ കാണിക്കാൻ വേണ്ടി. അപ്പം കോട്ടൺ സാരീസിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഇതുപോലത്തെ പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഫുള്ളി പ്രിന്റഡ് വെറൈറ്റി നിങ്ങൾക്ക് കോട്ടൺ സാരീസിൽ.
ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കളറിൻ്റെ മേളിൽ ഫുള്ളി പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് നിങ്ങൾക്ക് ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു നിങ്ങളുടെ പേപ്പർ പോലും എടുത്തിട്ടില്ല. ഇപ്പം പുതിയതായിട്ട് വന്ന വെറൈറ്റി ആയതുകൊണ്ട് പേപ്പർ പോലും ഇതിനകത്ത് നിന്ന് എടുത്തിട്ടില്ല. അതുപോലത്തെ ഫോൾഡിങ് ആയത് വെച്ച് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ പലതര വെറൈറ്റീസ്, പലതര കളക്ഷൻസ് കോട്ടൺ സാരീസിൽ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ എത്ര എനിക്ക് കാണിച്ചു തരാൻ പറ്റും അത്ര ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് വേറൊരു ഞാൻ കളറിൽ കാണിച്ചു തന്ന beautiful simple and sober type നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ബോർഡർ കാണാൻ പറ്റും. നല്ലൊരു പ്രിന്റഡ് ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു പ്രിന്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഫോയിൽ പ്രിന്റ് ആയിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്, പക്ഷേ ഇത് നിങ്ങൾക്ക് പ്രിന്റാണ് ചെയ്ത് വെച്ചേക്കുന്നത് ചെറിയ ചെറിയ. ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും, സെറ്റ് വൈസാണ് വരുന്നത്. സെറ്റ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, 5 പീസിൻ്റെ സെറ്റാണ് വരുന്നത്. 5 പീസും പല കളർ പല ഡിസൈൻസിലാണ് നിങ്ങൾക്ക് വെറൈറ്റീസ്, ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഓഫീസ് വിയറിൽ വേണമെങ്കിൽ ഓഫീസ് വിയർ, കോളേജ് വിയർക്ക് കോളേജ് വിയർ, എല്ലാം കാഷ്വൽ വിയർക്ക് വേണമെങ്കിൽ കാഷ്വൽ വിയർക്കും നമ്മുടെ കയ്യിൽ കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയ പ്രിന്റഡിൽ തന്നെ നോക്കാൻ പറ്റും. ഫ്ലോറൽ പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് വിത്ത് ബ്ലൗസാണ് നിങ്ങൾ കിട്ടുന്ന. ഫുള്ളി ഫ്ലോറൽ പ്രിന്റിൻ്റെ വെറൈറ്റീസ്, ചെറിയ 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 പൂക്കളുള്ള നിങ്ങൾക്ക് പ്രിന്റാണ് നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നോക്കാൻ പറ്റും, ഇതിൻ്റെ നിങ്ങൾക്ക് ബോർഡറും നിങ്ങൾക്ക് നല്ലൊരു ചെറിയൊരു ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്ന. ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഇതിൻ്റെ ബ്ലൗസ് പീസ്, ബ്ലൗസ് പീസും നിങ്ങൾക്ക് കോട്ടൻ്റെ നിങ്ങൾക്ക് കിട്ടുന്ന പ്രിന്റഡ് ബ്ലൗസ് പീസ് നോക്കാൻ പറ്റും. പ്രിന്റഡ് ബ്ലൗസ് പീസ് ബോർഡർ വെച്ച് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിന് കിട്ടുന്നത് നമ്മുടെ കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ് തുടങ്ങുന്ന റേറ്റ് ഞാൻ ഇതുവരെ പറഞ്ഞില്ല. തുടങ്ങുന്ന റേറ്റ് 102 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത്. അതും എല്ലാം സെറ്റ് ടു സെറ്റ് കിട്ടുന്ന. ഇപ്പം നിങ്ങൾക്ക് ഒഫീഷ്യൽ വിയറിൽ നിങ്ങൾക്ക് ഇതിലും കോളേജ് വിയറിൽ അല്ലെങ്കിൽ നമ്മുടെ കോളേജ് ടീച്ചേഴ്സ്മാർക്ക്, ക്ലർക്സ്, ഓഫീസ് വിയറിൽ നിങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ കോട്ടണിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന. ഇതും നിങ്ങൾക്ക് വിത്ത് ബ്ലൗസാണ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഈ പ്രോഡക്റ്റിന്റെ പേര് സ്നോ വൈറ്റ് എന്ന് ഇവിടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇപ്പം നിങ്ങൾക്ക് ഇതിൽ പ്രോഡക്റ്റിന്റെ ഏതെങ്കിലും ഡീറ്റെയിൽ വേണമെങ്കിൽ ഇതിലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിന്റെ താഴെ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ കിട്ടുന്നത് കോൺട്രാസ്റ്റ് കളർ നിങ്ങൾക്ക് ബ്ലൗസ് പീസ്, നിങ്ങൾക്ക് ബോർഡർ മൊത്തം പ്രിന്റഡാണ് കിട്ടുന്ന, കയ്യിൽ വരുന്ന ബോർഡർ. അപ്പൊ അത് കയ്യിൽ വരുന്ന ഇതുപോലെ പ്രിന്റഡ് ബോർഡറാണ് വരുന്നത്. ഫുള്ളി കോൺട്രാസ്റ്റ് ബോർഡർ മാച്ചിങ് നിങ്ങൾക്ക് ബ്ലൗസ് പീസ് കിട്ടുന്നത്, ബോർഡർ കൂടെ മാച്ച് ചെയ്ത് നിങ്ങൾക്ക് ബ്ലൗസ് പീസ് കിട്ടുന്നത്. അതേപോലെ പലതര കളക്ഷൻസ് നമ്മുടെ അടുത്ത് പ്രിന്റഡിൽ തന്നെ ഡെയിലി വെയർ യൂസിൽ വേണമെങ്കിൽ ഡെയിലി വെയർ യൂസിലും നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് പ്രിന്റഡിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. കളർ കോമ്പിനേഷൻ കാണാൻ പറ്റും. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കോട്ടൺ സാരീൻ്റെ കളക്ഷൻ ഞാൻ ഇന്ന് കാണിക്കുന്നത്. നമ്മുടെ സമ്മർ സീസണിൽ ഏറ്റവും കൂടുതൽ demanding product cotton varieties, cotton സാരികളുടെ varieties. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് വെച്ച് നിങ്ങളുടെ ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതും നിങ്ങൾക്കൊരു ചെറിയൊരു എമൗണ്ടിൽ, ചെറിയൊരു എമൗണ്ട് എന്ന് പറഞ്ഞാൽ 25,000 രൂപ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് നല്ലൊരു പൂക്കളുള്ള നിങ്ങൾക്ക് വെറൈറ്റി പ്രിന്റ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ബോർഡർ എന്ന് പറഞ്ഞാൽ നല്ലൊരു ജെറിയുടെ ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നത് വിത്ത് ബ്ലൗസ് പീസ്.
ബ്ലൗസ് പീസിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും, കോൺട്രാസ്റ്റ് ബ്ലൗസ് പീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ബോർഡർ മാച്ചിങ് നിങ്ങൾക്ക് ഇതിൻ്റെ മേളിലും ജെറിയൂടെ നിങ്ങൾക്ക് ഫിനിഷിങ് കിട്ടുന്നുണ്ട്. ബോർഡറിൻ്റെ കൂടെ മാച്ച് ആവുന്ന നിങ്ങൾക്ക് ബ്ലൗസ് പീസ് കിട്ടുന്നത്. കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. നമ്മുടെ കയ്യിൽ ആയിരം കണക്കിൽ നിങ്ങൾക്ക് ഒരു കൗണ്ടറിൽ തന്നെ ഇത്രയും വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര വെറൈറ്റീസ് നമ്മുടെ അടുത്ത് ആയിരം കണക്കിൽ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൻ്റെ താഴെ നമ്പർ എഴുതുന്നുണ്ട്. ആ നമ്പറിലേക്ക് വെറും നിങ്ങൾക്ക് കോൺടാക്ട് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങളുടെ ലാംഗ്വേജ് അനുസരിച്ച് നമ്മുടെ ടീം കോർഡിനേറ്റ് ചെയ്തിട്ട്, ഇപ്പം നിങ്ങൾക്ക് മലയാളം അറിയുന്നേ, ഇപ്പം മലയാളി പേഴ്സൺ നിങ്ങൾ കോർഡിനേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കളക്ഷൻസ് അയച്ചു തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആദ്യമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ ഒരു പക്ഷേ നമ്മുടെ അജ്മേര ഫാഷൻ വിസിറ്റ് ചെയ്യൂ. നമ്മുടെ വിസിറ്റ് ചെയ്തിട്ട് നമ്മുടെ കൗണ്ടേഴ്സ് കാണും, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വെറൈറ്റി പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.